ഡിയേഴ്സ്, നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾ വളരെ നല്ല ബന്ധത്തിലായിരുന്നു. ഒരു വളരെ നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു അത്. പെട്ടെന്നാണ് ഇതിൽ ചേഞ്ചസ് വന്നത്. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ ശരിക്കും ഒരു ഡ്രീം വേൾഡിൽ തന്നെയായിരുന്നു. ഇതുപോലൊരു വ്യക്തിയെ നിങ്ങൾ ലൈഫിൽ ഒരിക്കലും കണ്ടിട്ടില്ല. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു, എങ്കിലും അത് നിങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. ആദ്യമൊക്കെ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്കൊരിക്കലും ഈ റിലേഷനിൽ നിൽക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ നിങ്ങൾക്ക് അധികം റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ അവരുമായി കണക്റ്റഡായി. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല എങ്കിൽ പോലും നിങ്ങളെ വ്യക്തിയുമായി കണക്റ്റഡായി. ഇത് ശരിക്കും രണ്ട് മാഗ്നറ്റ് തമ്മിൽ അട്രാക്റ്റ് ചെയ്യുന്നത് പോലെയായിരുന്നു. നിങ്ങൾക്കതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. ആഫ്റ്റർ സം ടൈംസ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ചേഞ്ച് ആയി. ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന അറ്റൻഷൻ നിങ്ങൾക്ക് തരുന്നില്ല. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ചിലപ്പോൾ കാസ്റ്റിൻ്റെയും ഏജ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നിരിക്കാം. ഇനി എന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് 2 ഓഫ് കപ്സ് ആണ്. ഇതൊരു മാഗ്നറ്റിക് കണക്ഷൻ ആയിരുന്നു. ഈ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആയിരുന്നിരിക്കാം. ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഡിവൈൻ പാർട്ട്ണറാണ്. അതായത് ശരിയായ ഒരു പേഴ്സൺ റോങ് ടൈമിൽ വന്നു, അതാണ് ഇവിടെ സംഭവിച്ചു പോയത്. ഇതൊരു സോൾ കണക്ഷനാണ്. കാരണം നിങ്ങളുടെ സോളാണ് ഈ പേഴ്സണെ ഐഡന്റിഫൈ ചെയ്തത്, നിങ്ങളല്ല. അത് നിങ്ങൾക്ക് തോന്നി കാണും ഈ ബന്ധം ശരിയാകില്ല, അത് സൊസൈറ്റി അംഗീകരിക്കില്ല എന്നൊക്കെ. ബട്ട് നിങ്ങൾക്കത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു സോൾ കണക്ഷനാണ്. അപ്പം നിങ്ങളുടെ സോളായിട്ട് തന്നെ ഈ വ്യക്തിയെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് the star ആണ്. അപ്പോൾ ഇതെനിക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിത് കാർഡ് കമഴ്ത്തി വെച്ചിരിക്കുന്നത്. ഈ സ്റ്റാർ കാർഡ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ വിഷ് ഫുൾഫിൽമെന്റിനെ കുറിച്ചിട്ടാണ്. ഇതൊരു സ്പിരിച്വൽ അവേക്കനിങ് ആണ്. നിങ്ങൾ ഈ റിലേഷൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ കാരണങ്ങൾ ഞാൻ പറയാം. ഈ വ്യക്തി ഒരു ഡിവൈൻ പേഴ്സൺ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തനിയെ വന്നു ചേരും. അവര് വന്നു ചേരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രോമാസ്, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ട്രോമാസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് വരെ ശരിക്കും നിങ്ങൾക്കറിയില്ലായിരുന്നു ഈ ചൈൽഡ്ഹുഡ് ട്രോമാസ് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത്. നമുക്കൊക്കെ പലതരത്തിലുള്ള ട്രോമാസ് ഉണ്ടാകും. അതായത് ഇപ്പോൾ ചൈൽഡ്ഹുഡിൽ, ടീനേജിൽ, അതുപോലെ തന്നെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ ട്രോമാസ് ഉണ്ടാകും.
അതൊക്കെ നമ്മളുടെ മനസ്സിലിങ്ങനെ ഹീൽ ചെയ്യാതെ ഹൈഡ് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചതും ഇത് തന്നെയാണ്. നിങ്ങൾക്ക് കുറേ ട്രോമാസ് ഉണ്ട്, അപ്പം അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഹൈഡ് ചെയ്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് കിട്ടാതിരുന്നത്. ഇനി ഇതിൽ ഈ ഒരു റിലേഷനിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. നോർമലി എല്ലാ റിലേഷനും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കര രസമായിരിക്കും. അത് ശരിക്കും ഹോർമോൺ, നമ്മളിൽ വരുന്ന ഹോർമോണിൻ്റെ ചേഞ്ചാണ്. അപ്പോൾ കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ അതിങ്ങനെ സ്ലോ ആയി വരും, സ്ലോ ഡൗൺ ആയി വരും. ഫസ്റ്റ് ഡേ പോലെ ആയിരിക്കില്ല ഒരിക്കലും. ഒരു 3 to 4 months കഴിയുമ്പം ആ റിലേഷൻ്റെ അവസ്ഥ, കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ആ ബന്ധത്തിൽ സ്വാഭാവികമായിട്ടും മാറ്റം വരും. അതൊരു നോർമൽ കാര്യമാണ്. പക്ഷേ അപ്പോഴത് നിങ്ങൾക്ക് ട്രിഗർ ചെയ്യും. കാരണം നിങ്ങളുടെ ആങ്സൈറ്റി അപ്പോഴേക്കും പുറത്തു വരാൻ തുടങ്ങും. ആ ആങ്സൈറ്റി വരുന്ന എവിടുന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രോമയിൽ നിന്നാണ്. അതായത് നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിന്നുള്ള ട്രോമ, ലൈക്ക് നിങ്ങളുടെ പേരൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തന്നിട്ടുണ്ടാവില്ല, അത് ഉപേക്ഷിക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയം, അതേപോലെ ഒരു കുട്ടിയായിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കും I am not cared, I am not loved, I am not valued, അങ്ങനെയുള്ള കുറേ തോട്ട്സൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ അതൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്. ഇതൊക്കെ നിങ്ങളുടെ ഒരു ഭയമായിരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും ഈ റിലേഷനിൽ ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ പുൾ ബാക്ക് ആവുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ആങ്സൈറ്റി ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്നോടുള്ള താല്പര്യം കുറഞ്ഞോ, അവരെന്നെ സ്നേഹിക്കുന്നില്ല, അങ്ങനെയുള്ള കുറേ ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവാൻ തുടങ്ങും. ആ ടൈമിൽ നിങ്ങൾ ശരിക്കും ആങ്ഷ്യസ് ആകും. പിന്നെ നിങ്ങൾ ഇതെല്ലാം ആ പേഴ്സണോട് ചോദിക്കും, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് ഒരിക്കലും ആ വ്യക്തിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾ ചോദിക്കാൻ തുടങ്ങും, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്നോട് സ്നേഹമില്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കും. അവർ ആ ടൈമിൽ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കും, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ അവരോട് ബിഹേവ് ചെയ്യുന്നതെന്ന്. ആ വ്യക്തിക്ക് കുറച്ച് കഴിയുമ്പോൾ അത് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുകയും അവർ പതിയെ ഈ റിലേഷനിൽ നിന്ന് പുറകോട്ട് വലിക്കുകയും ചെയ്യും. ഇതൊരു നോർമൽ പ്രൊസീജിയറാണ്. കാരണം എല്ലാവർക്കും അവരവരുടേതായ ഒരു സ്പേസ് ഉണ്ട്. ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് ആദ്യത്തെ ഒരു സ്റ്റേജാണ്. എപ്പോഴും സംസാരിക്കുക, എപ്പോഴും മെസ്സേജ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും അവരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവുക, അങ്ങനെയൊക്കെ. പക്ഷേ ഒരു റിയാലിറ്റിയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ, അതായത് നമ്മൾ റിയാലിറ്റിയിലേക്ക് വരണം. അതായത് നിങ്ങളുടെ വർക്ക്, കരിയർ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ വ്യക്തി ചെയ്തതും നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിങ്ങളുടെ ആങ്സൈറ്റി അത് ട്രിഗർ ചെയ്തു. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ കാര്യം നോക്കുന്നതിന് പകരം നിങ്ങൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങി. ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് നുണ പറയുകയായിരിക്കും, നിങ്ങൾ വർത്തിയല്ല, അങ്ങനെയുള്ള ഓവർ തിങ്കിങ് നിങ്ങൾ ചെയ്യാൻ തുടങ്ങി. അവിടെയാണ് നമ്മളുടെ പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
നിങ്ങൾ ഈ വ്യക്തി ചെറുതായിട്ടൊന്ന് പുൾ ബാക്ക് ചെയ്തപ്പോഴേക്കും നിങ്ങൾ വളരെ ആങ്ഷ്യസ് ആയി. നിങ്ങളുടെ ട്രോമാസ് ട്രിഗർ ചെയ്യാൻ തുടങ്ങി. ആ വ്യക്തി ഇങ്ങനെയായിരുന്നില്ല, ഒരുപാട് മാറിപ്പോയി, അങ്ങനെയൊക്കെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല ഇത് നാച്ചുറലി സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന്. ആ വ്യക്തി പെർഫെക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും സെക്യൂർ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇവിടെ ഈ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ശരിക്കും മൂന്ന് ടൈപ്പ് ഉണ്ട്: anxious attachment, avoided attachment and secure attachment. ഇവിടെ ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെന്റ് ഉള്ള വ്യക്തികളിൽ കൂടുതലും അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമാസും ഫിയറുമാണ്. അങ്ങനെയുള്ള ആളുകൾ കോൺസ്റ്റന്റ് ആയിട്ടൊരു വാലിഡേഷൻ നടത്തിക്കൊണ്ടിരിക്കും. എന്താണ്? അവരുടെ റിലേഷൻഷിപ്പിൽ അവരുടെ പേഴ്സൺ അവരെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഈ ഒരു വാലിഡേഷൻ നടക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എത്ര സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തു, നിങ്ങൾക്ക് എത്ര മെസ്സേജ് അയച്ചു, എത്ര സമയം I love you, I miss യുഡ എന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിങ്ങളവരെ ചെക്ക് ചെയ്യും. ഇനി ഇതൊക്കെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്യും. ഇന്ന് എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പം എന്നോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ തോട്ട്സ് പോകുന്നത്. അവരുടെ കാര്യം നോക്കുവാണെങ്കിലും അവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണത്തിൽ തിരക്കിലായിരിക്കും, അവരുടെ വർക്ക് അല്ലെങ്കിൽ അവർ ടയേർഡായിരിക്കും, അങ്ങനെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നതോ അവരെന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് സ്നേഹമില്ല, അങ്ങനെയാണ് നിങ്ങളുടെ തോട്ട്സ് പോകുന്നത്. പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെയാണ്. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി എപ്പോഴും നിങ്ങളിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അതൊരു ഡിസ്റ്റർബൻസ് ആകും. അങ്ങനെ അയാൾ പുൾ ബാക്ക് ചെയ്യാൻ തുടങ്ങും. ഇനി ആ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചില്ല, കോൾ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കാൻ തുടങ്ങും ആ പേഴ്സൺ എന്നോടൊരു താല്പര്യമില്ല എന്നൊക്കെ. എന്നാൽ ആ ഫീലിങ്സ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് വരുന്നതെന്നറിയോ? ആ ഫീലിങ്സ് നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്കൊരു വാല്യൂ ഇല്ല, നിങ്ങൾ വർത്തിയല്ല എന്നൊക്കെയുള്ള ഇൻസെക്യൂരിറ്റി ഫീലിങ്സിൽ നിന്നാണ് നിങ്ങൾക്ക് ആ തോട്ട്സ് ഒക്കെ ഉണ്ടാകുന്നത്. ചൈൽഡ്ഹുഡിൽ നിങ്ങൾക്കുണ്ടായ ട്രോമയാണിത്. ഇനി അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ റീപ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു solution. I am worthy of true love എന്നുള്ള തോട്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡിന് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആ വ്യക്തി മെസ്സേജ് അയച്ചില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം ഇത് നോർമലാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആദ്യ നാളുകൾ ഒരിക്കലും നമ്മളൊരു റെഫറൻസ് ആയിട്ട് എടുക്കാൻ പാടില്ല. കാരണം ആദ്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു റിയൽ വേൾഡിലല്ല, അതൊരു ഇല്യൂഷണൽ വേൾഡ് മാത്രമാണ്. നമ്മളൊരു ബന്ധം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നമ്മുടെ ഡോപ്പമിൻ ലെവലൊക്കെ ഹൈ ആയിരിക്കും. ഒരു ഇമാജിനറി വേൾഡിലായിരിക്കും നമ്മളെപ്പോഴും എപ്പോഴും ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, വേറെ ഒന്നിലും നമ്മളൊരു ശ്രദ്ധ പോകില്ല, വേറൊന്നും നമ്മൾ കാണുകയില്ല. ശരിക്കും ഒരു മൂവി പോലെയായിരിക്കും നമ്മളുടെ ലൈഫ്. എന്നാൽ നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴോ ഒരിക്കലും അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ ഏത് സമയം ഒരാളുടെ കൂടെ ആകുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും ഒരു വ്യക്തിയുടെ പുറകെ നടക്കുമ്പോഴോ നിങ്ങളുടെ വാല്യൂ ഇല്ലാതെ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അവരവരുടേതായ സ്പേസ് ഉണ്ട്. അപ്പോൾ ആ സ്പേസ് നമ്മൾ അവർക്ക് കൊടുക്കണം. നിങ്ങളപ്പോൾ എപ്പോഴും ഒരു വ്യക്തിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്ന ടൈമിൽ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാതെയായി പോകും. അതുകൊണ്ടാണ് പറയണത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേറെ ആർക്കും ഒരു പ്രയോറിറ്റി കൊടുക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോകം ഉണ്ടാകണം. അവിടെ നിങ്ങൾക്കായിരിക്കണം പ്രയോറിറ്റി. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ ടൈം നിങ്ങൾ എൻജോയ് ചെയ്യണം. നിങ്ങൾക്കവിടെ സന്തോഷം കണ്ടെത്താൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ മെസ്സേജ് ചെയ്താലും ചെയ്തില്ലേലും നിങ്ങൾ ഹാപ്പിയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, മറ്റൊന്നും ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, രണ്ടുപേര് ഹാപ്പിയാവും, റിലേഷൻ നല്ല സ്മൂത്തായിട്ട് പോകും. അതായത് നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ഹൈ ആവും. അങ്ങനെയുള്ള ടൈമിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ അവരുടെ എനർജിയും ഹൈ ആയിരിക്കും, അവരുടെ വൈബ്രേഷൻ ഹൈ ആയിരിക്കും, അവർ ഹാപ്പി ആയിരിക്കും. ആ ടൈമിലുള്ളൊരു യൂണിയൻ എന്ന് പറയുന്നത് വളരെ സന്തോഷം നിറഞ്ഞതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടേതായ സ്പേസ് ഉണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ ടൈമുണ്ട്. ബാക്കി സമയം നിങ്ങൾ നല്ല റിലേഷനിൽ നിങ്ങൾക്ക് പോകാനും സാധിക്കും. ഇനി നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് സമയം നിങ്ങളുടെ സ്പൗസിൻ്റെ കൂടെ ചിലവഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ സമയം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അവരവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ. എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. ഇതിങ്ങനെയാണ് എന്ന് ചിന്തിക്കുക, ട്രോമാസ് let go ചെയ്യുക, വൈബ്രേഷൻ ഹൈ ആക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ആ വ്യക്തി എനിക്ക് നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ഇരിക്കുക. കാരണം ആ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് അവരെ നിങ്ങളിൽ നിന്നും അകറ്റുകയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾക്കായി ജീവിക്കുക. അപ്പോൾ ഈ ഒരു റിലേഷനിൽ എവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിച്ചതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.